കുറച്ച് ദിവസമായിട്ട് നമുക്ക് വീഡിയോയോ അങ്ങനെ ഒന്നും ഇടാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ എന്താണെന്നൊക്കെ ഉള്ളത് ഈ ഒരു വീഡിയോയിലൂടെ പറയാം.
മാമ, ആ കറുപ്പിങ്ങെടുത്താണ്. ഇത് ഇത് ആദ്യം എടുത്താൽ മതി.
ഇത് കൊള്ളാടാ. അതിനേക്കാളും വില ഉണ്ട് മക്കളെ.
ഇല്ല, ഇത് ഓക്കെയാണ്.
ആണോ?
ഉം.
നോക്കട്ടെ.
അപ്പോഴാദ്യത്തെ ആ ഒരു വീഡിയോ ഞാൻ ഇതിൽ കൊടുത്തതെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച ഇരുന്ന് മോൻ ഇതുപോലെ ചന്തയിൽ പോയപ്പോൾ മോൻ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയൊരു കുട്ടയൊക്കെ മേടിച്ച് പിന്നെ ചെറിയ ഉള്ളി, സവോള, മറ്റുള്ള ഐറ്റങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴതാണ് പിന്നെ ചെറിയൊരു വീഡിയോ മോൻ എടുത്തത് ഇതിനകത്ത് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ കൂടെ കൊടുത്തന്നേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്. പിന്നെ പൊതിച്ചോറിന് റേറ്റ് എത്രയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പൊതിച്ചോറിൻ്റെ റേറ്റ് എഴുപത് രൂപയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോഴാണ് നമുക്കത് മതി. കാരണം പിന്നെ കറികൾ ഒത്തിരി കൂടുതലല്ലേ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് സാരമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാടൻ രീതിയിൽ കൊടുക്കുമ്പോഴത്തേക്ക് അവരെല്ലാവരും കഴിക്കട്ടെ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് എല്ലാവർക്കും ഇതുപോലെ കൊടുക്കണമെന്നുള്ള ഒരു ഇതെൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. കാരണം കൊടുക്കുമ്പോൾ നമ്മൾ നല്ല രീതിക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കൊടുക്കുന്നത്. കാരണം ഒന്നിലും ഒരു കുറവ് വരാനോ അങ്ങനെ ഒന്നും പാടില്ല. പിന്നെ ചോറ് ഒരു സൈഡിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയല്ല കൊടുക്കുന്നത്. നമ്മളും വിചാരിച്ച് ആദ്യം ഒരു സൈഡിൽ വെച്ചിട്ട് കൊടുക്കാം, അങ്ങനെ എല്ലാവരും ചിലപ്പോൾ മേടിക്കും, റോഡിൻ്റെ സൈഡിലൊക്കെ വെച്ച് കൊടുക്കാമെന്നൊക്കെ തന്നെ തീരുമാനിച്ചത്. പിന്നെ വിചാരിച്ച് അങ്ങനെ വേണ്ട, നമുക്ക് എന്തായാലും അല്ലാതെ തന്നെ നമുക്ക് കൊടുക്കാം, ഇങ്ങനെ കൊണ്ട് നടന്ന്. അപ്പോഴും ഞാനല്ല മോൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, മക്കളെ ഇതെങ്ങനെ കൊടുക്കുമെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും പറഞ്ഞ് വേണ്ട, ഇങ്ങനെ കൊണ്ട് നടന്ന് കൊടുക്കുക, എൻ്റെ കയ്യിൽ തന്ന് വിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മോൻ ഇതുപോലെ ചോറ് കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മോൻ ഇങ്ങനെ കൊണ്ട് ചെന്നപ്പോൾ തന്നെ എല്ലാവരും വാങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ വീഡിയോ നേരത്തെ എടുത്തതാണ് കേട്ടോ. ചോറ് കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ഞാൻ ഇന്നിപ്പോൾ രാവിലെ ഇടുന്നതേ ഉള്ളൂ. കാരണം പാചകം ചെയ്യുന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. മക്കൾ രണ്ടുപേരും ഇതുപോലെ എന്തെങ്കിലും അരിഞ്ഞു പറക്കുകയോ അല്ലെങ്കിൽ തേങ്ങയൊക്കെ എടുക്കുകയോ അങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങളിൽ കൂടെ നിന്ന് എല്ലാം ചെയ്യുന്നത് കൊണ്ട് അപ്പോൾ ആ ഒരു സമയത്ത് അവരവരുടേതായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് തരുമ്പോൾ ഞാൻ അരച്ച് വയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുമല്ലോ. അപ്പം നമ്മൾ മൂന്ന് പേര് നല്ല രീതിക്ക് തന്നെ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ഇവിടെ നമുക്കൊരു പതിനൊന്ന് മണിക്ക് എല്ലാവരുടെ കയ്യിലും ചോറ് എത്തത്തക്ക രീതിയിലാണ് നമ്മളെല്ലാം റെഡിയാക്കിയൊക്കെ എടുക്കുന്നത്. ഒരു പത്ത് പത്തര മണിയാകുമ്പോൾ നമുക്ക് ജോലി തീരണം. ആ ഒരു കണക്കിന് വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാ ജോലിയും ചെയ്ത് നമ്മളെല്ലാം അടുക്കളയെല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കിയൊക്കെ എനിക്ക് ഇടണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എളുപ്പം തന്നെ നമ്മൾ പണി തീർക്കുന്നത് കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും ഇനി അങ്ങോട്ട് പറ്റുന്നിടത്തോളം ഞാൻ വീഡിയോ എന്തായാലും എടുക്കാനായിട്ട് നോക്കും, നമ്മൾ ഈ പൊതിച്ചോറ് കൊടുക്കുന്നതിൻ്റെ. പിന്നെ മോൻ ഇതുപോലെ പൊതിച്ചോറ് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തത് ഞാൻ നേരത്തെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി, മാങ്ങാ ചമ്മന്തി, രസം.
പിന്നെ മീൻ വറുത്തപ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ വെളുത്തുള്ളിയും വറുത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെത്തോലി മീനും ചാള മീനും വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ മീൻകറിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നാരങ്ങ നേരത്തെ തന്നെ പൊതിഞ്ഞ് അതെല്ലാം വെച്ചിട്ടുണ്ട്. മീൻ വറുത്തതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുരിങ്ങയില തോരനും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ ചോറ് കൊണ്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റാത്തത് വേറൊന്നുമല്ല, മോനാണല്ലോ പോകുന്ന ചോറും കൊണ്ട്. അപ്പോൾ ചോറ് കൊണ്ടുവന്ന് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാതിരിക്കുന്നത്. പിന്നെ നമ്മൾ തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെയാണ് ചോറ് കൊടുക്കുന്നത് കേട്ടോ. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പിന്നെ കഴിഞ്ഞ ആഴ്ച തുടങ്ങി വെച്ചത് ബുധനാഴ്ചയിലെന്നാണ് നമ്മൾ തുടങ്ങി വെച്ചത്. പിന്നെ ഇന്നിപ്പോൾ ഞായറാഴ്ച ഇരുന്ന് നമ്മളിന്നിപ്പോൾ ചോറ് കൊടുക്കുന്നില്ല. കാരണം വേറൊന്നുമല്ല, നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ പോയി മേടിക്കണമല്ലോ, തീർന്നു പോയ ഐറ്റങ്ങളൊക്കെ മേടിച്ചെടുക്കാനായിട്ടുണ്ട്. പിന്നെ കുറച്ച് വിറക് അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചാലല്ലേ നമുക്ക് തിങ്കളാഴ്ച അന്നോട്ട് ചോറൊക്കെ കൊടുക്കാനായിട്ടൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അത് മാത്രമല്ല, പിന്നെ നമ്മളെ പൊതിച്ചോറ് കണ്ടിട്ട് കഴിക്കാനായിട്ട് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്തോട്ട് പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തുനിന്ന് തിരിച്ച് കൊട്ടാരക്കരോട്ട് പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലോ, നമ്മളെ കടയ്ക്കലുള്ള ആരോ നേരത്തെ എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഈ ചോറ് കഴിക്കാനായിട്ട് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഒരാൾ മാത്രമല്ല, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആരെങ്കിലും കിളിമാനൂർ വഴി പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊതിച്ചോറ് കയ്യിലെത്തിച്ച് തരും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, വാഴയിലക്കകത്ത് പൊതിഞ്ഞ് കൊടുത്തൂടെ എന്നൊക്കെ ചോദിച്ചിട്ടില്ലേ. ഇങ്ങനെ പൊതിച്ചോറ് കൊടുക്കുമ്പോഴത്തേക്ക് പൊതിച്ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് വാഴയില ഇപ്പം അങ്ങനെ കിട്ടാനായിട്ടില്ലാഞ്ഞിട്ടാണ്. ഒന്നോ രണ്ടോ പേർക്ക് വേണ്ടിയിട്ടല്ലല്ലോ, ഒരുപാട് പേർക്ക് നമുക്ക് കൊടുക്കണ്ടേ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഊണ് ഷീറ്റ് എടുത്തിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹമുണ്ട് ഇങ്ങനെ വാഴയിലയിൽ ഇങ്ങനെ പൊതിഞ്ഞ് കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ, ആഗ്രഹം ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെ ആയിരുന്നു നമ്മളെ വീഡിയോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാം. പിന്നെ അത് മാത്രമല്ല, നിങ്ങളെല്ലാവരും വീഡിയോ കാണുമ്പോൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന എല്ലാവരും നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ല്. നമുക്ക് തന്ന സ്നേഹത്തിന് സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ചെറിയ ഒരു വീഡിയോ ആണ് കേട്ടോ, ഒരുപാട് ലെങ്തൊന്നും ഇല്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം.